കുറച്ച് ദിവസം മുന്നേ എഫ് സി ട്വന്റി ഫൈവിന്റെ ഒഫീഷ്യൽ ട്രെയിലറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. That means F C twenty four എന്നുള്ള ഈ ഒരു ഷിറ്റ് ഗെയിം കളിക്കുന്നത് നമുക്ക് നിർത്താം.
This is exactly what I've been waiting for. This is exactly.
Okay, okay, yeah, F C twenty five കിട്ടോ. നോർമലി നാലായിരം റുപ്യന്റെ ഉള്ളിലൊക്കെ നമുക്ക് അൾട്ടിമേറ്റ് എഡിഷൻ വാങ്ങാൻ പറ്റലുണ്ട്. Brother, what is നാ നാ ഫൈവ് ബ്രോ, ഈ ഓഫർ ഇല്ലെങ്കിൽ six thousand rupees for the shit game, guys. I can't afford it, man. ഇന്ത്യയ്ക്ക് ഇത്ര പൈസ ഒന്നും ഇല്ല.
You're broke! You're fucking poor!
ഞാൻ എന്റെ അക്കൗണ്ട് ബാലൻസ് വേണം, ഞാൻ ഇവിടെ ഇവിടെ കാണിച്ചു കേട്ടോ. Bro, five, oh my God. ഞാൻ എഫ് സി ട്വന്റി ഫോർ നിർത്തുന്നില്ല. ഇനിയും അതിൽ നിന്ന് തന്നെ വീഡിയോസ് ഉണ്ടാക്കേണ്ടി വരും എങ്ങനെയാണെങ്കിൽ. Bro, what is this? How how somebody tell me how? നിങ്ങൾ കോപ്പി പേസ്റ്റ് ചെയ്യണതിന് എന്തിനാണ് ഇവർ പൈസ കൂട്ടുന്നുണ്ട്? Nah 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 nah, I am cooked. What the fish, bro? ഞാൻ ശരിക്കും വല്ല ജോലിക്കും പോകേണ്ടി വരും ഈ ഗെയിം വാങ്ങണമെങ്കിൽ ഇനി. ഗൈസ്, ഞാൻ ക്രൗഡ് ഫണ്ടിങ് തുടങ്ങുന്നുണ്ട് കേട്ടോ. എല്ലാവരും എനിക്ക് ഓരോ റുപ്യ വെച്ച് തരണം. നിർബന്ധ നിർബന്ധമാണ്. അല്ല- അല്ലാതെ എനിക്ക് ഈ ഗെയിം വാങ്ങാൻ പറ്റൂല. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ ഞാൻ എന്തുകൊണ്ടാണ് എപ്പോഴും വീഡിയോസ് ഇടാത്തതെന്ന്? ഈ ഗെയിമൊക്കെ വാങ്ങണമെങ്കിൽ ഞാൻ ഇനി ശരിക്കും വല്ല ജോലിയും ചെയ്യേണ്ടി വരും. പണ്ടാറം. വാവ്. എനിവേ, ഈ ഒരു വീഡിയോയിൽ ഞാൻ എന്റെ എൻഡ് ഗെയിം സ്ക്വാഡ് ആൻഡ് ഞാൻ കഷ്ടപ്പെട്ട് ഇവോൾവ് ചെയ്തുണ്ടാക്കിയ നമ്മുടെ സ്വന്തം best I S L squad, ഈ രണ്ട് ടീമിനെയും പരിചയപ്പെടുത്തി തരാം. ആൻഡ് രണ്ട് ടീമിനെ വെച്ച് ഞാൻ ഓരോ മാച്ച് കളിക്കും. എങ്ങാനും ഈ മാച്ചസിൽ ഞാൻ തോറ്റ ഇങ്ങക്ക് ഇരുന്നൂറ് റുപ്യ വെച്ച് ഞാൻ തരണം.
അത് നോക്കിയിരിക്കത്തേ ഉള്ളൂ.
ഗൈസ്, ഫൈനലി നമുക്ക് ഈ ഒരു പൊട്ട ഗെയിമിന്റെ എൻഡിലെത്തിയിട്ടുണ്ട്. F C twenty four is done and dusted. ഇതല്ല കേട്ടോ നമ്മുടെ എൻഡ് ഗെയിം സ്ക്വാഡ്, ഇതല്ല. ബേസിക്കലി ഞാൻ ഈ ഗെയിം അൾട്ടിമേറ്റ് ടീം മര്യാദക്ക് തൊട്ടിട്ട് കുറേ മാസങ്ങളായി. സോ ഓയ് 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 ഓയ്, ഇതെല്ലാം എന്റെ അനിയന്റെ ലീലാവിലാസങ്ങളാണ്. ഈ ഗെ- ഈ പ്ലേയേഴ്സ് ആയാലും ഈ സ്ക്വാഡ് ആയാലും ഒക്കെ എനിക്കൊരു പരിചയമില്ല. ആയിട്ട് ഇതാണ് നമ്മുടെ സ്ക്വാഡ്. ബട്ട് ആ സ്ക്വാഡ് പരിചയപ്പെടുത്തി തരുന്നതിന് മുന്നേ നമ്മുടെ കയ്യിലുള്ള ഓ- ഓ സ്റ്റാർട്ടിങ് ഇലവനിൽ വരാത്ത പ്ലേയേഴ്സിനെ നോക്കിട്ടോ. നയൻറ്റി സെവൻ ഡിപ്പായ്, ഇതൊക്കെ ഇതൊക്കെ ലോണാട്ടോ. വാക്കർ, മുസിയാല, ഓൾമോ അവരൊക്കെ ലോണാ. Copa America champion Garnacho, fake Haaland, ഇതൊക്കെ ആരാണാവോ? Cole Palmer, the GOAT, Chhetri, Gomez, Barcola, de Ligt, ഓയ് ലപ്പോർത്ത് സി. ഓ, നമ്മുടെ സ്ക്വാഡിൽ വരാത്ത പ്ലേയേഴ്സിന് അത്യാവശ്യം അടിപൊളിയായിട്ടുണ്ട്. Okay, let's go.
ഇതാണ് നമ്മുടെ റിസർവ്സ്. ഡിയാനി, ഉദോഗി, കോൾ, ഒബമയാങ്. ഇവരൊക്കെ എന്താണാവോ, എന്തിനാണാവോ ഇവിടെ, എനിക്കറിയില്ല ഗൈസ്. ഇതിന്റെ എൻ ഗെയിം സ്ക്വാഡ് അല്ല, എന്റെ അനിയന്റെ ആണ്. ഓനാണ് എല്ലാം ചെയ്തത്. അപ്പോൾ ഓനോടുള്ള റെസ്പെക്റ്റ് കൊണ്ട് നമ്മൾ ഓന്റെ സ്ക്വാഡ് വെച്ചിട്ട് തന്നെ ഈ ഒരു വീഡിയോ ചെയ്യാണ്. ഓക്കെ, ഹൊസേലു, ഹൊസേലുവിനെ എനിക്കറിയാം, ആൾ അടിപൊളിയാണ്. നമ്മുടെ ക്ലബിന് വേണ്ടിയിട്ട് മുന്നൂറ്റി ഇരുപത്തിനാല് മാച്ചൊക്കെ കളിച്ചു. Ninety five rated Rafael Leao, smile merchant. അതിന് മാത്രമേ പറ്റുള്ളൂ പോർച്ചുഗലിൽ കളിക്കുമ്പോൾ. കണാപ്പൻ. റീസ് ജെയിംസ് ഇഞ്ചുറിയൊക്കെ മാറി ആൾ നമ്മുടെ അൾട്ടിമേറ്റ് ടീം സ്ക്വാഡിലും എത്തിയിട്ടുണ്ട്. Xavi Simons bro rejected P S G and Bayern. എന്നിട്ട് ആള് ആർ ബി ലൈപ്സിലേക്ക് തന്നെ നിൽക്കാനുള്ള തീരുമാനം എടുത്താണ്. ഡബ്ല്യു മാൻസ്, ഡബ്ല്യു വിറ്റീഞ്ഞ, രണ്ട് Portuguese frauds, Dybala and Rice. ഇങ്ങനെ ഒന്നല്ലേ കേട്ടോ ഞാൻ ലാസ്റ്റ് നോക്കുമ്പോ. ആയി ആയി ഓയ്, എമിലിയാനോ മാർട്ടിനസ് ഇന്റെ ടീമിന്റെ ഗോൾ കീപ്പർ ആയിട്ടോ. എന്റെ അനിയൻ ഇന്ന അറിയില്ല കേട്ടോ. എന്റെ അനിയനും ഞാനും തമ്മിൽ ഒരു ബന്ധമില്ല. ഓനെ ഞാൻ ഒഴിവാക്കിട്ടോ. എന്തത്, എമിലിയാനോ മാർട്ടിനസ് ഇന്റെ ടീമിന്റെ സ്റ്റാർട്ടിംഗ് ഗോൾ കീപ്പർ ആണത്രേ. ഹയ്യാ. അറാഹോ, റൂഡിഗർ ഗെയിമിലെ രണ്ട് ബെസ്റ്റ് ടൈപ്പ് ഓഫ് ഡിഫൻഡേഴ്സ് ആട്ടോ. രണ്ടാളും അടിപൊളിയാണ്. Cucurella and Klose, Kroos, Modric, Fabian Ruiz. I mean, yeah, ninety seven Kaka, Puskas and Darvizi. Yeah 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 ഇതാണ് നമ്മളെ സ്ക്വാഡ്. പ്രത്യേകിച്ച് കഥ പറയാനൊന്നുമില്ല. കഥ നമ്മൾ നമ്മുടെ I S L best സ്ക്വാഡിനെ കാണിച്ചിരുമ്പോ ഞാൻ പറയാം. ഇത് ജസ്റ്റ് നമ്മളൊരു മാച്ച് കളിക്കും. ഇനി ഞാൻ തോറ്റ ഇങ്ങക്കാണ് മെച്ചം. ഓക്കെ, ഞാൻ തോൽക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചോളി. ഈ വീഡിയോയിൽ ഞാൻ തോൽക്കണ ഓരോ മാച്ചും നിങ്ങൾക്ക് ഇരുന്നൂറ് റുപ്യ വെച്ചാ. ഓക്കെ, ഇരുന്നൂറ് റുപ്യ വെച്ച്. എനിക്ക് ഈ വീഡിയോ ഒന്ന് ഇരുന്നൂറ് റുപ്യ പോലും കിട്ടലില്ല. പിന്നെ എന്ത് ചെയ്യാനാ, ഒക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട്. എൽ ഐ ഡിവിഷനിലൊക്കെ ഇപ്പൊ ഞാൻ കളിച്ചാല് പണി കിട്ടൂട്ടോ. പിന്നെ നിങ്ങൾക്കറിയാലോ, ഞാൻ പേടിച്ച് കീഴടങ്ങണ ഒരാളല്ല. എന്റെ മാക്സിമം ട്രൈ ചെയ്തതിനു ശേഷം ഞാൻ തോൽവി വരെ സമ്മതിച്ചു കൊടുക്കുള്ളൂ. ഞാൻ അന്ന് ചേത്രിന്റെ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ബാംഗ്ലൂരിന്റെ ജേഴ്സി ഇട്ടതാ, അതുവരെ മാറ്റിയിട്ടില്ല. കാരണം ഞാൻ അതിന് ശേഷം ഈ ഗെയിം തൊട്ടില്ല. കൊടുക്ക കൊടുക്കേ. One zero one Raj, get out. ഇത്രേ ഉള്ളൂ. ഞാൻ ഈ ഗെയിം കളിച്ചില്ല എന്നുണ്ടെങ്കിലും I am a pro. Form is temporary, class is permanent. Okay, in the class, അഞ്ചാം class is still permanent. Oh shit, Cucurella. Yeah, he missed it, he missed. ഈ എം ഇ മാർട്ടിനസിനെ പറ്റൂല കേട്ടോ. ഓ മെസ്സി മെസ്സി ഉണ്ടെങ്കിൽ മാത്രമേ സേവ് ചെയ്യുള്ളൂ. ക്ണാപ്പൻ. നാ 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 നാ, ഞാൻ ടാക്കിൾ ചെയ്ത ബോളാ. അതെനിക്കുതാ, അതെനിക്കുതാ. ഫൈൻ ഫൈൻ, കൺസിഡർ ചെയ്തില്ല.
കക്കാ കക്കാ ഗൈസ്, കക്ക മാത്രമാണ് കേട്ടോ പേരിനുള്ള പെർഫോമൻസ് വെക്കുന്നുണ്ട്. Two goals. എടാ പിടി, ഇതെന്ത് മാങ്ങാ? ഓന്റെ ബർഗോസിനെ പിടിച്ചിട്ട് കിട്ടണില്ലേ? ഞാൻ കഷ്ടപ്പെട്ട് ഗോൾ അടിക്കാവും, തിരിച്ചടിക്കാം. എന്നാ പിന്നെ അതിനെന്നാ പോരെ? ആ അടിക്ക. ഗൈസ്, ചക്ക എങ്കി ചക്ക, I take it. എനിക്ക് ഇങ്ങക്ക് ഇരുന്നൂറ് റുപ്യ തരാനൊന്നും ഒരു താല്പര്യമില്ല. ഓക്കെ, അടുത്ത ക്രോസ്, അടുത്ത ഹെഡർ. എടാ അയ്യന്റെ പുസ്കാസ്, അതിന്റെ പുസ് ഗൈസ് ഗൈസ് പുസ്കാസിനെ ഞാൻ ഇപ്പൊ കേട്ടിട്ടോ. പുസ്കാസ് ഔട്ട്. ഓ ഡിബാലനെ ഇറക്കിയാലോ? Skill. Oh my god, oh my god, ഡിബാലന്റെ first ടച്ചിന് almost ഗോളായി. ആ ഇവ ഓയ് ഏയ് ഓയ് ഓയ് എന്തോ ക്വിറ്റ് ബ്രോ, what? ഓണിന്റെ കളി കണ്ടിട്ട് പേടിച്ച് ക്വിറ്റ് ചെയ്ത്. എന്തുവാ ഇത്? റിക്കാർഡോ ലെസോൺ ഡോ സാന്റോസ് ലൈറ്റോ, അതാരാ? ഏ യോ, കക്കന്റെ പേര് റിക്കാർഡോ കക്കല്ലേ? റിക്കാർഡോ ലെസീസോൺ ദോ Santos light. Anyway, yeah, hold that. നിങ്ങൾക്ക് ഇരുന്നൂറ് റുപ്യ അല്ല, അങ്ങനെ വേണം. സോ ആ ഇരുന്നൂറ് പോയി നിങ്ങൾ ആരും വിഷമിക്കണ്ട. ഓക്കെ, നിങ്ങൾക്ക് ഇരുന്നൂറ് കിട്ടാൻ ഏറ്റവും ചാൻസ് ഉള്ളത് ഈ ഒരു ഈ ഒരു സെക്ഷനിലാണ്, നമ്മുടെ best I S L squad. നമുക്ക് ആദ്യം ബിൽഡ് ചെയ്യാം. ഓക്കെ, നല്ല ഗോൾ കീപ്പർ എന്ന് പറയാൻ ആരുമില്ല I S എല്ലിൽ. നമുക്ക് അവരെ ഇവോൾവ് ചെയ്യാനുള്ള ഓപ്ഷനും ഇല്ല. ഏത് തൽക്കാലം നമുക്ക് ഗുർപ്രീതിനെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ആള് ഒന്നുമില്ലെങ്കിലും കുറെ ഹൈറ്റ് എങ്കിലും ഉണ്ട്. സിക്സ് സിക്സ് what, കുറച്ച് ഹൈറ്റ് ഞങ്ങൾക്കൊക്കെ തന്നൂടെ? യോ, ഈ കീപ്പേഴ്സ് ഒക്കെ എക്സ്റ്റിങ്ക്റ്റ് ആണോ പുല്ല്? ഓ my God, നാ ഗെറ്റ് ഔട്ട്. ഞാൻ എൻ്റെ കയ്യിലുള്ള കീപ്പേഴ്സിനെ ഉപയോഗിച്ചോളാം. കൂട്ടത്തിൽ ആരാ ഹൈറ്റ് കൂടുതൽ? Six five six one. Alright, Lara Sharma it is. Central defenders guys, ആകെ ആകെ രണ്ട് ഓപ്ഷനേ ഉള്ളൂ നല്ലത്. Yep yep and he will play right back. Alright, left back ആരുള്ളത്? യാ, ഞാൻ ഞാൻ വിചാരിച്ചത്ര നല്ല പ്ലേയേഴ്സ് ഒന്നും ഇല്ല കേട്ടോ ഡിഫൻസിന്റെ കാര്യത്തിൽ. പക്ഷെ ninety three rated Lesko and eighty nine rated Jhingan with four play style plus. Man, he will cook. ആള് പൊലങ്കളിയാണെന്നാണ് എൻ്റെ അനിയൻ പറഞ്ഞത് പ്ലെയർ റിവ്യൂവിൽ. നമ്മുടെ മിഡ്ഫീൽഡ് ആൻഡ് അറ്റാക്കേഴ്സ് അത് വേറെ ലെവലാട്ടോ. വേറെ ലെവൽ എന്ന് പറയാനുള്ള കാരണം ഓപ്ഷൻസ് കുറച്ച് കൂടുതലാ. ലെഫ്റ്റ് വിങ്ങിൽ നമുക്ക് ഒരാളെ ഇടാൻ പറ്റുള്ളൂ.
The GOAT guys, the GOAT. ആളിപ്പോഴും eighty six റേറ്റഡേ ഉള്ളൂ. പക്ഷേ നിങ്ങൾക്കറിയാലോ, റേറ്റിംഗിലല്ല കാര്യം, ആ റേറ്റിംഗ് എങ്ങനെ നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളതിലാണ്. നിങ്ങൾ കേട്ടില്ലേ, സൈസ് സൈസ് ഡസൻ മാറ്റർ. ആ സൈസ് എങ്ങനെ നമ്മൾ ഉപയോഗിക്കുക അതിലാണ് കാര്യം. എന്നോട് എങ്ങനെ അതറിയാമെന്ന് ചോദിക്കരുത്, ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളൂ, എനിക്കറിയില്ല. Central midfielders ninety three rated guys. ഇങ്ങോട്ട് നോക്കി, ഓപ്ഷൻസ് നോക്കി, നിരന്ന് നിൽക്കുക. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഒന്ന് ഒന്ന് കണ്ണ് തുറന്ന് നോക്കി. Jeakson Singh, Anirudh Thapa, four four play styles man. Right വിങ്ങില് ഒരു റൈറ്റ് വിങ്ങറായിട്ട് നമ്മളെ കയ്യിലില്ല, അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ഇവിടെ ഹ്യൂഗോ ബൂമു തൽക്കാലത്തിന് ആൾ അവിടെ കളിക്കട്ടെ. ലൂണ കളിക്കാൻ കഴിയോ റൈറ്റ് വിങ്ങില്? ഇല്ലല്ലോ, ഇല്ല. ഓക്കെ, രണ്ട് സ്ട്രൈക്കേഴ്സ് ആയിട്ട് ഗൈസ് ദിമി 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 ആൻഡ് മറ്റേ ദിമി. ചേത്രിനെ നമ്മൾ ഇറക്കണില്ല. ഓക്കെ, ചേത്രി ബെഞ്ച് കിടക്കട്ടെ. ആളെന്തായാലും റിട്ടയർ ചെയ്തതല്ലേ, കുറച്ച് സമാധാനത്തിൽ അവിടെ ഇവിടെ ഇരുന്നോട്ടെ പാവം. നമ്മളെ ബെഞ്ച് ആൻഡ് റിസർവ്സിൽ ഇടാനുള്ള പ്ലേസ് ഇതാ കമ്മിങ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ചേഞ്ച് വരുത്തട്ടോ. എൻ്റെ അഭിപ്രായത്തിൽ വല്ല നെഗുവരനൊക്കെ ലെഫ്റ്റ് ബാക്കിൽ ഇട്ടാൽ മതി, കുഴപ്പമൊന്നുമില്ല, കെമിസ്ട്രി കിട്ടൂല എന്നുള്ളൂ. യാ, അതാണ് നല്ലത്. എന്നാ നെഗു നെഗുവരും കളിക്കട്ടെ. ചേത്രിൻ്റെ എന്താണെന്നറിയോ, നയൻറ്റി സിക്സ് റേറ്റഡാ ഇവരൊക്കെ, പക്ഷേ ഫേക്ക് സ്റ്റാറ്റ്സാ, റേറ്റിംഗ് മാത്രമേ ഉള്ളൂ, അവർക്ക് ഉപയോഗിക്കാൻ അറിയില്ല. അങ്ങ അങ്ങനത്തെ പ്ലേയേഴ്സാ ഇതും ദിമിയൊക്കെ അങ്ങനെയാണ് എന്നാണ് എൻ്റെ അനിയൻ പറയുന്നത്. പിന്നെ ഓനെ വിശ്വസിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, മനസ്സിലായോ? കാരണം എനിക്കിത് കളിച്ചപ്പോൾ ശീലമല്ല. യാ, വേറെ പ്രത്യേകിച്ച് കഥ പറയാനൊന്നുമില്ല. ഞാൻ തോറ്റാ നിങ്ങൾക്ക് ഇരുന്നൂറ് റുപ്യ, തോറ്റില്ലെങ്കിലോ ഒന്നുമില്ല, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം മതി. നമ്മുടെ full I S L players squad വെച്ച് ഞാൻ ജയിച്ച, അതും ബ്രോൺസ് കീപ്പറാ, നിങ്ങൾ ആലോചിക്കണം. എൻ്റെ ഹാർഡ് വർക്കിനുള്ള റിസൾട്ടായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം മതി. പറ്റുകയാണെങ്കിൽ please follow on Instagram. Sixty nine sixty nine dream is still there guys. നമ്മുടെ ഒപ്പോണൻ, ഓ ഗൈസ്, അണ്ണനെ കണ്ടിട്ടോ, the got. ക്രിസ്ത്യാനോനല്ല, ലൂണ കണ്ടോ, പോണുണ്ടോ ചെക്കൻ, പോണുണ്ടോ? ജിങ്കൻ വേഴ്സസ് അണ്ണൻ, ജിങ്കൻ വേഴ്സസ് അണ്ണൻ. ആര ആര് ജയിച്ചു? ജിങ്കൻ. ലൂണ ഓടിക്കോ, ലൂണോടെ ലൂണോടെ. യാസ് ഗൈസ്, ഇത്രയും ആ ഷിറ്റ് മാൻ, ഞാൻ ഡയലോഗ് അടിക്കാൻ നിൽക്കേനെ. ആ കൈൽവാക്കർ നാറിക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് സ്പീഡാണ്, പിന്നെ എങ്ങനെ ഇപ്പൊ നമ്മൾ ഓടി രക്ഷപ്പെടുക? ഓയ് വെച്ചെടുക്ക ലൂണ, എടാ അങ്ങട്ടല്ല. നമ്മള് നമ്മൾ ഓനെക്കാളും നല്ല രണ്ട് ചാൻസ് ഉണ്ടാക്കിട്ടപ്പോ. ഗ്രീസ്മാൻ വേഴ്സസ് ജിങ്കൻ, ആര് ജയിച്ചു? Jhingan of course.
ദിമി, ഓയ്, നൈസ് പ്ലേ, നൈസ് പ്ലേ. കൊടുക്ക. Yes Petratos. Guys, we scored, we scored first. ആ സൂപ്പർ സ്കോഡിനേറ്റും ഫസ്റ്റ് നമ്മൾ അടിച്ചത് നമ്മുടെ Indian I S L boys. Guys, I told you, form is temporary, class is permanent. I'm I'm too good man. I'm ah shit. അത് കിക്ക് ഓഫ് ആണ്, ഇന്റെ കുഴപ്പമില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല. Kick off glitch. ആ ഷേറ്റ്. ഓ നൊഗ്വേര, ഞാൻ പെട്ടെന്ന് വിചാരിച്ചു കൊടുത്ത് നെഗ്വേരന്റെ slide tackle. Bro stop. Fabian റൂയിസിന്റെ dribbling കണ്ടങ്ങള് guys? First half കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമ്മൾ നന്നായി കളിച്ചുണു. Foul, that's a free kick, that's a free. Yes, പെട്രാട്ടോസിനൊക്കെ ninety നയൻ്റെ എടുത്തിട്ടുണ്ട്. പ്ലീസ് സ്കോർ ബ്രാ. അണ്ണന്റെ തലന്റെ മേലെ കൂടി തന്നെ അടിച്ചോ. അണ്ണൻ എന്തായാലും ചാടാനൊന്നും പോണില്ല. ഓ നോ, എടാ ചെങ്ങ നിർത്തറ. ഇവൻ നോക്കി ലോങ് ബോൾ കളിച്ച് വെറുപ്പിക്കണ നോക്ക്.
Easy.
യാസ് ഗൈസ്, ആരാണ് ഗോൾ അടിച്ചത് നോക്കി, ആരാണ് ഗോൾ അടിച്ചത് നോക്കി. The GOAT and he's greeting. ഇവന് വയ്യട്ടോ, ഇവന് വയ്യ. ആ ഷേറ്റ്, ആ സീരിയസ്ലി. ആ ഞാൻ ഞാൻ ആ ഗ്രീഡി തിരിച്ചു വാങ്ങണം guys. Deservedly. Okay, my fault, my fault. ഇവൻ ഇവന്റെ ഡിഫൻഡേഴ്സ് നോക്കി, എല്ലാവരും ഓൾറെഡി ബോക്സിന്റെ ഉള്ളിൽ എത്തിക്കണാപ്പൻ. നോ ജിങ്ക, എണീക്ക് ജിങ്ക. ആയ് ബ്രോ, ആ ചെങ്ങായിന്റെ ഒക്കെ പന്ത് പോലും ഇല്ലേനു. ഓ കൂട്ടിയിടിച്ചതാണടോ. നാ അണ്ണൻ വരെ ഇനി ഗോൾ അടിക്കും നമ്മളേറ്റും. മാങ്ങാത്തൊലി. ആയ് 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 ആയ്, എനിക്കറിയുന്നോൻ അങ്ങോട്ട് തന്നെ പോകുന്നു. ഇനി ആ സൂവും കാണേണ്ടി വരും കേട്ടോ. ആയ് എടാ സൂ എങ്കിലും ഇടറാ. ഗ്രീഡി കണ്ട എനിക്കെന്ത് വാങ്ങേ. ആയ് ദിമി വാ അടിക്ക്. അതിന്റെ ദിമി വന്ന് അടിക്കടാ ഈ ചെങ്ങ. Guys guys no guys, we lost, we lost. ആ but we tried man, I tried. നമ്മളെ ഗോളി മോശമായി പോയി. ഓന്റെ നേരെ അഞ്ച് ഷോട്ടേ വന്നിട്ടുള്ളൂ, അതിൽ നാലും ഗോളായി. നമ്മളിത് നോക്കി, നമ്മൾ എട്ട് ഷോട്ട് അടിച്ച് ആറെണ്ണം ഓൺ ടാർഗറ്റ്. ഓന്റെ കസീസ് നാലെണ്ണം സേവ് ചെയ്തു. It is what it is. I mean എന്റെ മെയിൻ സ്ക്വാഡ് ഉണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ ഓനെ തോൽപ്പിച്ചീന് കേട്ടോ. ഞാനൊന്ന് ശരിക്ക് ഫോക്കസ് ചെയ്ത് കളിച്ചിനെങ്കിൽ. But it's fine. ഇങ്ങക്കൊരു ഇരുന്നൂറ് റുപ്യ ഞാൻ തരണം, ഞാൻ മാച്ച് തോറ്റതുകൊണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല. ആ ഇരുന്നൂറ് കിട്ടാൻ നിങ്ങൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട. പറ്റുകയാണെങ്കിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിലൊന്ന് ഫോളോ ചെയ്യുക. ഓക്കെ, പിന്നെ വീഡിയോനെ പറ്റി എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക. ആ കമൻറ്റ് എന്നാവും ഞാൻ പിക്ക് ചെയ്യുക. Anyway, yeah, thanks for watching. Bye bye.